ആ പ്രിയമുള്ളവരെ, ഇന്ന് കുട്ടികളായിട്ടുള്ള ഒരു പരിപാടിയാണ്. എന്തായാലും കുട്ടികളായിട്ടുള്ളൊരു പരിപാടി ആകുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു informative വീഡിയോ ആണ്. കാര്യം വെച്ചാൽ മുൻകാല നമ്മുടെ തലമുറകൾ അവരെ ജീവിത കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്ന ചില ഒന്ന് രണ്ട് സംഭവങ്ങളെ നിങ്ങളെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തണത് ചുമ്മാ കാണിക്കാൻ മാത്രമല്ല, അത് ഉണ്ടാക്കുന്ന രൂപം കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്.
കപ്പാള
അപ്പോൾ എന്താണ് മക്കളെ ഉണ്ടാക്കി ഉണ്ടാക്കാൻ പോകുന്നത്?
കപ്പാള പാള തൊപ്പി
കപ്പാള പാളത്തൊപ്പി പാളത്തൊപ്പി കപ്പാള.
ആ ആ പാളത്തൊപ്പിയും കപ്പാള ഉണ്ടാക്കും.
സാധനമൊക്കെ പണ്ട് സാധനം
ആ
പണ്ട്
ആൾക്കാര് പണ്ട്
ഉം
ആൾക്കാർ പണ്ട് സാധനം
ഇത് കൊണ്ടുപോകാൻ വേണ്ടിട്ട് പച്ചക്കറി അങ്ങനത്തെ ചന്തയിൽ അങ്ങനത്തെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് മാർക്കറ്റിന്നൊക്കെ
പച്ചക്കറിയൊക്കെ പച്ചക്കറി പച്ചക്കറിയൊക്കെ
ആ
കൊണ്ടുപോകാൻ വേണ്ടിട്ട്
കൊണ്ടുപോകാൻ
ഉപയോഗിക്ക
പിന്നെ ഇവര് ഇവരിത്
വേണ്ടിട്ട് കപ്പാള ഉപയോഗിച്ചിരുന്നു.
ആ ഓക്കെ ഓക്കെ ആ
ഉണ്ടാക്കിക്കാണ്ട ചന്തയിൽ ഇവിടൊക്കെ വിറ്റീന്ന്.
പണ്ട് കാലത്തില് പണ്ട് കാലത്തുള്ള
ആ ഓക്കെ,
പണ്ട് കാലത്ത് ഇവിടെ വിറ്റിന്.
പണ്ട് കാലത്ത്. ആ അപ്പൊ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പത്തെ ഒരു സംഭവമാണ്. ഇപ്പൊ നമ്മളൊക്കെ കവറാണ്, പ്ലാസ്റ്റിക് കവറുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ പ്ലാസ്റ്റിക് കവറുകൾ പുറത്ത് ഇടുന്നത് കൊണ്ട് പ്രകൃതിക്ക് വരുന്ന ദോഷങ്ങളെ പറ്റിയൊക്കെ നമ്മൾ സംസാ സംസാരിച്ചുകൊണ്ടിരിക്കുക.
പണ്ടൊക്കെ
കടകൾ വിൽപ്പന നടത്തുമ്പോൾ അതിന് ഫൈനൊക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മളെ കാലാവസ്ഥക്കും നമ്മളെ പ്രകൃതിക്കും നമ്മളെ മണ്ണിനും അത് അത്രമാത്രം ദോഷം ചെയ്യുന്നുണ്ടെന്നാണ്. അപ്പൊ നമ്മൾ പൂർവികരായിരിക്കുന്ന ആളുകളൊക്കെ അതൊക്കെ മുൻകൂട്ടി കണ്ട് അല്ലെങ്കിൽ അവരുള്ള സാഹചര്യം വെച്ച് നമ്മൾ പ്രകൃതിക്ക് ദോഷം വരാത്ത ഈ കപ്പാളക്കൊക്കെ പ്രത്യേകം എന്താ വെച്ചാൽ അത് മണ്ണിൽ എന്ത് ചെയ്യും, വളമയായിട്ടാണ് മാറിപ്പോവും, അതുകൊണ്ട് ദ്രവിച്ചു പോകും. പക്ഷെ പ്ലാസ്റ്റിക് സാധനങ്ങളാകുമ്പോൾ എന്താവില്ല, മണ്ണിൽ ദ്രവിച്ചു പോകുന്നില്ല.
അപ്പൊ മരത്തിന്
അപ്പൊ എന്തായാലും അത് ഉണ്ടാക്കുന്ന മുഴുവൻ കാഴ്ചയും നമുക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോയുടെ പ്രേക്ഷകരിലെത്തി. നിങ്ങളെപ്പോലത്തെ കുട്ടികളുണ്ടാവും, സ്കൂളൊക്കെ പഠിക്കുന്ന കുട്ടികൾ, അവർക്കൊക്കെ നമ്മുടെ മുൻകാലത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്നറിയില്ലോ. സ്വാഭാവികമായിട്ട് ഈ അറിവുകളൊക്കെ തന്നെ വരുന്നത്. ഇപ്പൊ നിങ്ങളൊക്കെ ഓരോ കാര്യം പഠിക്കുന്ന അങ്ങനെ നിങ്ങളെ മുതിർന്ന ആളുകൾ നിങ്ങൾക്ക് തരണം. അപ്പൊ നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ പഠി വിദ്യ പഠിക്കുന്ന അങ്ങനെ നിങ്ങളെ അധ്യാപകർ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. അപ്പൊ അതുകൊണ്ട് ഈ വിദ്യ അറിവ് എന്ന് പറഞ്ഞാൽ അതങ്ങനെ തലമുറകൾ തലമുറകളായിട്ട് ഇങ്ങനെ കൈമാറി പോരുന്നതാണ്. അപ്പൊ അതുപോലെ നമ്മളെ പൂർവികരായിരിക്കുന്ന ആളുകൾ ഉപയോഗപ്പെടുത്തുന്ന സംവിധാനങ്ങളെ കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്താണ്. എത്ര പേർക്ക് ഈ വീഡിയോ ഇഷ്ടമാകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ഇഷ്ടമാകുന്നവരൊക്കെ എന്തായിട്ടെ പ്രോത്സാഹനമായിട്ട് ഒരു ലൈക്കൊക്കെ തരട്ടെ അല്ലേ. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യും വേണം. അപ്പൊ അതൊക്കെ അവർ ചെയ്യും, ചെയ്യുമായിരിക്കും അല്ലേ.
ആ ശരി.
എന്തായാലും നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാം, നമുക്കിതിലൂടെ ഒരു information ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്കെ, എന്നാലേ വീഡിയോ കാണിക്കല്ലേ, എന്നാൽ ശരി.
ആ.
എന്നാലേ നമ്മളിപ്പോൾ എന്താണ് ഉണ്ടാക്കി കൊടുക്കുന്നത്?
നമ്മൾ പിന്നെ ഒരുപാട് കാലം മുന്നേ പഴക്കമുള്ള ഈ പ്ലാസ്റ്റിക് കീസകൾ വരുന്നതിന് മുന്നേ ഉള്ള കപ്പാളുകളായിരുന്നു ആളുകൾ എല്ലാവരും പിന്നെ കടയിലേക്കും മാർക്കറ്റിലേക്കും കൊണ്ടുപോയിരുന്നത്.
ആ ആ ആ ആ ഉം ആ
അതെല്ലാം ഇപ്പോൾ എടുത്തു പോയിരിക്കണം. അതുകൊണ്ട് അത് എടുത്തു പോകാൻ പാടില്ല. പിന്നെ പ്രത്യേകിച്ച് പഴയ കാലത്ത് എങ്ങനെയായിരുന്നുള്ള ഇത് നമ്മൾ കാണിച്ചു തരിക, മാതൃക കാണിച്ചു തരിക.
ആ അപ്പൊ ആ പഴയ കാലത്ത് എങ്ങനെയായിരുന്നു അതുണ്ട്. ഉം ആ
അത് ഉണ്ടാക്കേണ്ട ഒരു ഇതാണ് ഞാൻ ഇപ്പോൾ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെ അതെ, പഴമയിലേക്കൊരു തിരിഞ്ഞു നോട്ടം.
ഏഹ് ആ വയമലയൊക്കെ തിരിഞ്ഞു നോട്ടം എന്നുള്ള രൂപത്തിൽ ആദ്യം ഇങ്ങനെ മുറിച്ചതാ.
ആ ഉം ആദ്യം ഇത് മുറിക്കണം അങ്ങനെ അല്ലേ? ഉം
ഇതൊക്കെ ഞാൻ ഈ കാണുന്ന ഈ കാട്ടുന്നത് എല്ലാവരും കണ്ടോളി.
ഉം അതുപോലെ ചെയ്യും.
ഏഹ്
ഓക്കെ,
ഇത് ഒരുപാട് കാലം മുന്നേ നമ്മൾ നമ്മളെ അപ്പാപ്പമാരൊക്കെ ഉപയോഗിച്ച സംഭവമാണ്.
ഉം, ഉം.
ഏഹ് ഇതാ ഇങ്ങനെ മുറിച്ച് ഏഹ് ആ ഇത് ഇവിടെ ഇതിങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ ഇതാക്കി ലെവലിട്ട് ഇതിൻ്റെ ഈ ചെറിയ ഭാഗങ്ങളൊക്കെ കുറേശ്ശെ ഇങ്ങനെ കട്ട് ചെയ്ത് സൈസാക്കി ഇങ്ങനെ എടുത്തിട്ട് പിന്നെ
ഉം. ഞാൻ ബാക്ക് സൈഡിലാണ് അതിനല്ലേ? ഉം. ഉം. ഉം.
ക്ലിയറില്
വളരെ ക്ലിയറായിട്ടും
പല രീതിയിലും ഉണ്ടാക്കാം,
ഉം.
പല രീതിയിലും ഇത് ഉണ്ടാക്കാനുള്ള
പക്ഷെ ക്ലിയർ വേണം.
വകുപ്പുകളുണ്ട്. പിന്നെ ഇത് അതിനുള്ള ഈർക്കിളികൾ തയ്യാറാക്കുകയാണ്.
ഉറപ്പുള്ള ഈർക്കിളി.
ഇനി അടുത്ത ഈർക്കിളികളാണ് വേണ്ടത് അല്ലേ?
ആ ഈർക്കിളികളാണ് ഇതിന് വേണ്ടത്.
ഇത് പച്ച വേണോ ഉണങ്ങിയത് വേണോ?
ഉണങ്ങിയതും പച്ച ഉപയോഗിക്കാം. ഉണങ്ങിയതാകുമ്പോൾ ഒന്നും കൂടി സേഫ്റ്റി കിട്ടും.
ആ,
പച്ച ആകുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ നീര് വലിഞ്ഞാൽ പിന്നെ തൂങ്ങി വരും.
പ്രശ്നം വരും. ഉം.
അപ്പോൾ അതിന് വേണ്ടുന്നത് ഉണ ഉണങ്ങിയതാണ്.
മുൻകാലങ്ങളിൽ നിന്ന് ഈ ബജാറുകളിൽ നിന്നൊക്കെ അങ്ങാടികളിൽ നിന്നൊക്കെ സാധനം കൊടുത്തിരുന്നത് ഇതിലായിരുന്നു അല്ലേ?
ഈ ഈ പാളയിലായിരുന്നു സാധനങ്ങളൊക്കെ കൊടുത്തിരുന്നത്.
അപ്പൊ കുറെ ആളുകൾ ഇത് ഉണ്ടാക്കി വിൽക്കും, കടയിൽ കൊണ്ട് വിൽക്കും.
ഈ ഈ പറഞ്ഞ ഈ വ്യക്തി ഞാൻ തന്നെ ഒരുപാട് ഉണ്ടാക്കി.
ഉം.
പിന്നെ എൻ്റെ പത്ത് പതിനേഴ് വയസ്സിൽ ഞാൻ ഉണ്ടാക്കി വിറ്റിട്ടുണ്ട്.
ഉം. അന്ന് എത്ര പൈസയായിരുന്നു ഇതിന്?
അന്ന് ഇതിന് പിന്നെ അഞ്ച് രണ്ട് ഉറുപ്പ്യ മുതൽ അഞ്ച് ഉറുപ്പ്യ വരെ ഉണ്ടായിരുന്നു.
ആ
അഞ്ച് ഉറുപ്പ്യ വലിയ പാളക്ക്, ചെറിയ പാളക്ക് രണ്ട് രൂപ, അതിൻ്റെ ഇതിൽ ഒരു ഉറുപ്പ്യ.
ആ ആ ആ ആ.
ഏഹ് അങ്ങനെ ഉണ്ടാക്കി ഒരുപാട് വിറ്റിട്ടുണ്ട്.
ഇനിയിപ്പോ ഇത് ചെയ്യുന്ന നമ്മളെ ഈർക്കിളി ഓലയുടെ.
ഇതാ ഈർക്കിളി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈർക്കിളി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഒരു ആ ഇതിന് ഈ ഇതിനൊരു ആണിയായിട്ടാണ് ഉപയോഗിക്കലിത്.
ദാണിയായിട്ട് ഉപയോഗിക്കാനേ. ആ ആ ആ.
ഏഹ് അതിന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഒരുപാട്
എടാ മക്കളെ കണ്ടു പഠിച്ചോളിട്ടാ. ആ, അങ്ങനെയാണ് പണ്ടത്തെ കാലത്ത്.
ആ പണ്ടത്തെ കാലത്ത് ഉണ്ടാക്കിയത്.
ഉം.
ഇതാ ഇങ്ങനെ നോക്കിക്കോളി,
ഉം. ഉം.
എല്ലാ സുഹൃത്തുക്കളും കണ്ടോളി, കണ്ടു പഠിക്കട്ടെ.
എല്ലാവരും കണ്ടു പഠിക്കട്ടെ. കഴിഞ്ഞു പോയ നമ്മുടെ പൂർവികരൊക്കെ ഇങ്ങനെയൊക്കെയായിരുന്നു അവരെ ജീവിതം കൊണ്ടുനടന്നത്.
ഒരു കാലം വരാൻ സാധ്യത
ആ ഒരു ഇങ്ങനെയായിരുന്നു ജീവിതം ഉണ്ടായിരുന്നത്.
ഉം. ഉം.
ഒരു കാലം വരാൻ സാധ്യത.
ഇത് ഇത് കൊണ്ട് വിറ്റിട്ട് ജീവിതം കഴിഞ്ഞു പോയിരുന്നു.
ഉം. അതെ അതെ. ആ, അതിങ്ങനെ കോണാക്കി വെച്ചിട്ട്.
ഇങ്ങനെ കോണാക്കി വെച്ചതാ ഇതാ ഈർക്കിളിതാ ഇങ്ങനെ തുന്നി കൊടുക്കുക.
ഉം. ഉം.
അപ്പോൾ അതിക്കൊരു പിടുത്തം കിട്ടും ഏഹ് ഇങ്ങനെ തള്ളിയിട്ട്
ഉം. ഉം. ഇപ്പൊ നമ്മൾ മൂന്ന് ഈർക്കിളി ഉപയോഗപ്പെടുത്തില്ലേ?
മൂന്ന് മൂന്നും ഒരു ഒന്നും കൂടി വെക്കും.
ഒന്നും കൂടെ വെക്കും മുറ്റത്ത്.
ആ അതടി പിന്നെ ഇത് സാധനങ്ങൾ വെക്കുമ്പോൾ തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്, കൊഴിഞ്ഞു പോകാതെ ഇരിക്കാൻ വേണ്ടി.
ഉം. കൊഴിഞ്ഞു പോയിരിക്കാം. ഉം. ഉം.
ഇറച്ചി മീനൊക്കെ ആവുമ്പോഴതിന്റെ
ആ
കൂടുതൽ ഇറച്ചും മീനും മറ്റുള്ള പിന്നെ പച്ചക്കറി പച്ചക്കറികൾ ഇതൊക്കെയാണ്
ചാറുകൾ പിടിക്കാതിരിക്കാൻ.
ആ.
അതിൽ വരിക.
ഇനി നോക്കട്ടെ, കുത്തിയ ഭാഗം കാണാൻ കണ്ടോടെ, പ്രഷർ കണ്ടോളി.
ഏഹ്
നാല് ഈർക്കിളികളായിട്ട്. ഓക്കേ.
അപ്പൊ നിങ്ങൾ വിൽക്കുന്ന സമയത്ത് തന്നെ അത് അഞ്ച് രൂപ ഉണ്ടല്ലേ?
ആ, നിങ്ങൾ വിൽക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ വിൽക്കുന്ന സമയത്ത് തന്നെ വലിയ പാളൊക്കെ അഞ്ച് രൂപ, ചെറിയതിന് രണ്ട് രൂപ, മറ്റിന് ഒരു ഉറുപ്പ്യായിട്ടും വിറ്റിട്ടുണ്ട്.
ഉം ഉം വിറ്റിട്ടുണ്ട്.
കൽപ്പകഞ്ചേരി മേലങ്ങാട് ചന്തയിൽ ഉപയോഗിച്ചിട്ടുണ്ട് ഒരുപാട്.
ആ ചന്തയിൽ ധാരാളമായിട്ട് എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയിലുണ്ട്.
ആ
അതിന് അതുപോലെ എവിടെയും കുത്തുവോ?
ആ ഇതേമാതിരി ഇവിടെയും കുത്തിയിട്ട് ഉണ്ട് കാണിച്ചു.
ഉം
പിന്നെ ഇപ്പോൾ രണ്ടാമത് ചന്ത റീപ്ലൈ ചെയ്തപ്പോൾ അവിടെയും അപ്പോഴും നമ്മൾ ഈ കപ്പാള കുത്തി വിറ്റിട്ടുണ്ട്.
ഉം ആ തുടക്കത്തിലല്ലേ?
അതിൽ ഇടത്തടത്തിൽ കുഞ്ഞാപ്പൂജി എൻ്റെ പിന്നെ ഒപ്പം നിന്ന് എല്ലാം കാണിച്ചു തന്നിട്ട് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട്.
ആ ആ ആ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
പേപ്പറിലടിച്ച് വിട്ടിട്ടുണ്ട്.
ആ ആ ആ
എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ മുൻ തലമുറകൾക്ക് അല്ല ഇനി
ഉം
ഇനിയുള്ള ഇനിയുള്ള തലമുറകൾക്ക് ഇത് പഠിച്ചണം,
തലമുറകൾക്ക് പഠിക്കണം.
മറന്നു പോകാതിരിക്കാനല്ലേ?
മറന്നു പോകാതിരിക്കാൻ ഇത് പഠിച്ചിട്ട്
സ്കൂൾ പഠനം കൂടി ആവണം എന്നുള്ളതാണ് നമ്മളെ താല്പര്യം. അതുപോലെ ഇന്നിപ്പോ നമുക്കിവിടെ പുഞ്ചല്ല, കൃഷിയില്ല, കൃഷിയില്ല,
ഇതാ കപ്പാളായി മാറി.
ആ
ഏഹ് നെല്ലില്ല,
ഇതിൽ എത്ര ഭാരവും ഇതിൽ വെക്കാം.
അതെ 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 അതെ.
ആ ഇപ്പം ഈ വലിയ പാളൊക്കെ ഇപ്പോൾ ഒരു മൂന്ന് അഞ്ച് കിലോ വരെ ഇതിൽ തൂക്കി പിടിക്കാനുള്ള പിന്നെ ശക്തി പാളക്കുണ്ട്, ഈ ഈർക്കിളികൾക്കുണ്ട്,
ഉം ഉം ഉം
പരിസരണം മലിനീകരണം ഉണ്ടാവും.
എല്ലാറ്റിനും ഉണ്ട്. എല്ലാ ഇതും അതിൻ്റെ പിടി കണ്ടില്ല നിങ്ങൾ ആക്സറിലായിട്ട്
തികച്ചും നാച്ചുറലായിട്ട് ഒരു വിഷയമില്ല. ആവശ്യം കഴിഞ്ഞ് പറമ്പിൽ വലിച്ചെറിഞ്ഞാലോ മണ്ണിൽ എന്ത് ചെയ്യും?
മണ്ണിൽ ദ്രവിച്ചു പോയി.
വളമായിട്ട് മാറും. അതെ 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 അതെ.
ഗീസ പിന്നെ അതിൻ്റെ മാതിരിക്കല്ല ആവൂല. ഏഹ്
ഉം ഉം അങ്ങനെയാണ്.
അപ്പോൾ എല്ലാ തലമുറകൾക്ക് ഇനി വീണ്ടും കൊണ്ടു നടക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അതെ അതെ അതെ. ആ കുഞ്ഞാപ്പൊക്കെ പുറത്തുണ്ട്. അപ്പൊ എന്താ നമ്മളെ പുതിയ ജനറേഷനാണല്ലോ, ഇനി വളർന്നു വരുന്ന കുട്ടികളാണ്. അപ്പൊ ഇവരിലേക്ക് ഈ ഒരു കാര്യം പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെ ഇവരെ കൂടുന്നത്. കൂട്ടത്തിൽ എന്ത് ചെയ്യുക, നമ്മളൊരു വീഡിയോ ആയിട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ ധാരാളം ആളുകൾക്ക് അത് പഴയ ആളുകൾക്ക് പഴയ കാലത്തെ ഓർമ്മകളിലേക്ക് തിരിഞ്ഞു നോട്ടത്തിനും പുതിയ ജനറേഷന് ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ മുൻകാല തലമുറ ജീവിച്ചു പോരുന്ന അവർ ഓരോരോ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിയിരുന്നത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഇതുപോലൊക്കെയുള്ള സംഭവങ്ങളെ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളെ കീസോ നമ്മളെ കീസ് കാലി കീസുകളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ദോഷഫലങ്ങളെ കുറിച്ചൊക്കെ നമ്മളിപ്പോൾ ധാരാളം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് അതിൻ്റെ അതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, ഏകദേശം ഒരു നാലഞ്ച് കിലോ സാധനം കൊണ്ടുപോകല്ലേ.
അഞ്ച് കിലോ സാധനം കൊണ്ടുപോകാം.
നാട്ടുചന്തകളിലൊക്കെ ഫേമസ് ആയിരുന്നു. ഇനി എന്നാ ആരാണ് വാങ്ങിച്ചാലും മക്കളെ? ഉം ആരാ വാങ്ങി? എന്തായാലും കണ്ട എങ്ങനെയുണ്ട്? സൂപ്പർ ആയിക്കണാ?
സൂപ്പർ.
സൂപ്പർ ആയിക്കണാ? നിങ്ങളെന്ത് കണ്ടുക്കണാ? ആദ്യമായിട്ട് കാണില്ലേ? അപ്പൊ ആദ്യമായിട്ടുള്ള ചില കാഴ്ചകൾ നിങ്ങളെ കൊണ്ടു കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പൊ ഉഷാറാണല്ലേ? ഓക്കേ. അപ്പൊ ഇനി ഒരു സാധനം കൂടെ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. ഇനി തലയിലിടുന്ന തൊപ്പിയുണ്ടല്ലേ കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത്, ആ അപ്പൊ അത് നമുക്ക് ഉണ്ടാക്കി തരണ ആരാന്നറിയോ?
തൊപ്പി തൊപ്പി കൃഷിക്കാർക്ക് കൃഷിക്കാർക്ക്
ഇനി കുഞ്ഞാപ്പൊക്കെ ഉണ്ടാക്കി തരുക കാര്യം അനിഫാക്കിണ്ട് കൂടെ, അവർ രണ്ടുപേരും കൂടി നിങ്ങൾക്ക് അടുത്തൊരു സംഭവം കൂടി തര ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കേ. അപ്പൊ ഇനി കുഞ്ഞാപ്പോക്ക അടുത്ത എന്താണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്?
ഉം പറഞ്ഞത്. അടുത്ത് നമ്മള് പഴയ കാലത്ത് ഒരു അൻപതുകളില് അറുപതുകളില് നമ്മള് അറുപതിന്റെ ശേഷമാണ് ജനിച്ചിട്ടുള്ളത്.
ഉം ഉം ആ അതെ അതെ
അപ്പൊ നമ്മൾക്ക് ഇവിടെ കണ്ട ഈ ഭാഗത്ത് മുഴുവൻ പാ പാടങ്ങളുണ്ടായിരുന്നു.
അതെ അതെ.
ഈ പാടത്ത് വെയിലത്തും മഴയത്തും ഒരേമാതിരി വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു തൊപ്പിയുണ്ട്.
ഉം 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 ഉം. ആ.
അതാണ് പാളത്തൊപ്പി എന്ന് പറയും.
പാളത്തൊപ്പി.
ആ തൊപ്പി ഏകദേശം നമുക്ക് നമ്മളെ വാപ്പാരും ഒക്കെ ഉണ്ടാക്കി കണ്ടിട്ടുള്ള ഒരു പരിചയത്തിൽ കൂടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ. ആ. ആ ഒരു പരിചയം. ഉം, ഉം.
അതായത് കാലങ്ങളോളം ഈ തൊപ്പി ഉപയോഗിക്കാൻ കഴിയും.
ഉം.
ഉണ ഉണക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല.
ഉണക്കി ഉണക്കി വെച്ചാലേ. ഉം.
അതുമാതിരി തന്നെ വെയിലുകൾ, മഴകൾ ഇതെല്ലാം ഒഴിവാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു തൊപ്പിയാണ്, നാച്ചുറൽ തൊപ്പിയാണ്.
ഉം. ഉം. തികച്ചും നാച്ചുറൽ, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത.
ഉം ഉം. പിന്നെ വെയിറ്റ് താങ്ങാൻ തലയിൽ അതിനും വെക്കും.
ആ. ആ.
ഈ വളം കൊണ്ടുവരാൻ ഏറ്റവും ബെസ്റ്റാണ്.
ആ, അതിനും പറ്റും. ആ.
അത് ചാണം പഴയ കാലത്ത് വള്ളിക്കൊട്ടയിലെന്ന് പറഞ്ഞ കൊട്ടയിലായിരുന്നു കൊടുന്നിരുന്നത്.
ആ. അതെ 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 അതെ.
അപ്പോൾ നമ്മളെ ചെറിയ കൂടി ഒന്നും ഒലിക്കൂല, അതിനൊക്കെ സേഫ്റ്റി ആയിരുന്നു.
ആ. സേഫ്റ്റി ആയിരുന്നു.
ഏകദേശം നമ്മളതിൻ്റെ രൂപം ഉണ്ടാക്കി നോക്കുക, വിജയിക്കുന്നെന്ന് വിചാരിക്കുക.
തീർച്ചയായിട്ടും ഉണ്ടാക്കി വെക്കുക. ആദ്യം എന്ത് ചെയ്യണ്ടേ, ഈ പാള മുറിച്ച്.
ആദ്യം പാള മുറിച്ച് സൈസ് ആക്കിക്കണേ. കാരണം ഈ പാള ശരിക്കുള്ള പാള ലിങ്കേനെ ഇത് പൊട്ടും.
ആ. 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 ആ.
നല്ലൊരു പാള നമുക്ക് അവിടെ തെരഞ്ഞിട്ട് കിട്ടിയിട്ടില്ല.
ഇപ്പോൾ ഇവിടെയൊക്കെ വെറ്റില കൃഷി തോട്ടം ഇറക്കുന്ന സമയം എല്ലാവരും അതിന് മുറിച്ചെടുത്ത് പോയതാണ്.
ആ ആ അത് മുറിച്ച് പോയിക്കണേ.
ഉം.
അപ്പൊ ഇത് ചിലപ്പോൾ ഇത് ഉണ്ടാക്കിയാൽ പൊട്ടാൻ സാധ്യതയുണ്ട്.
എന്നാലും നമ്മൾ ശ്രമിക്കാം.
അപ്പൊ എന്നാലും നമ്മൾ ശ്രമിക്കുക.
ഉം.
ഏഹ് അപ്പോൾ എന്നാ ഇത് ആദ്യം നമ്മൾ രണ്ട് സൈഡ് ചെത്തി ലെവലാക്കിയിട്ടുണ്ട്.
ഉം. ആ. ആ. ആ.
ഏഹ് പിന്നെ നമ്മൾ സൈഡ് ലേശം സേഫ്റ്റിന് വേണ്ടി പൊളിച്ചിട്ടുണ്ട്.
ആ. ആ.
ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ കൂടുതൽ വലിയൊരു പണിയൊന്നുമില്ല.
ആ.
എന്താ ഇത്ര പണിയുള്ളൂ.
ഉം.
ഇത്ര പണിയിൽ അനിഫ, അപ്പൊ ഇത്ര ഇത് വെച്ചിട്ട് നമ്മളെ ആൾക്കാരെ തലക്കനുസരിച്ച് ആണ് ഇത് ചുരുട്ടല്.
ഉം. ആ. വലിപ്പം സൈസാക്കും.
അതായത് ഓരോരോ സൈസ്, അത് ചെറുത്, മീഡിയം, സ്മോൾ എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ തൊപ്പികളുണ്ടല്ലോ, അതേമാതിരി തന്നെ ഓരോരുത്തർ അതിന്റെ സൈസ് അനുസരിച്ചിട്ട് അത് ചുരു ചെറുതാക്കും വലുതാക്കും ഒക്കെ ചെയ്യും.
ഉം. ഉം. ആ. അതെ അതെ അതെ. ഉം. ആ, ഒക്കെ ചെയ്യാം.
എന്നിട്ട് വെച്ച് നോക്കും.
ആ.
വെച്ച് നോക്കിയിട്ട് ആ പാകത്തിന് ഇവിടെ ബാക്കിലൊരു മുടിയായിട്ട് ഇത് പിടിക്കും.
ആ. ആ.
പക്ഷെ ഇത് പിടിക്കാൻ പറ്റണില്ല, ഞാൻ പറഞ്ഞില്ലേ പാള മോശമായതുകൊണ്ട്.
ആ. ആ പാള മോശമായതുകൊണ്ട്. ഉം.
എന്നാലും നമ്മൾ ശ്രമിച്ചു നോക്കി അതൊരു പാളത്തൊപ്പിയാക്കി മാറ്റുന്നുണ്ട്.
ഉം. ഉം.
ഏഹ് വിജയിക്കും എന്ന് വിചാരിക്കുക എന്നാ കേട്ടെ.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ അത് തൊപ്പിയാക്കാൻ പോകണം.
ആ ആ ആ കുട്ടി കുട്ടികൾക്ക് കുട്ടികൾക്ക് വേണ്ടി നമ്മൾ
അപ്പോൾ ഞാൻ പോകാം. അവിടെ കുട്ടികളുണ്ടല്ലോ, നമ്മൾ കുട്ടികളും കൂടി ഇത് കാണുന്നുണ്ടല്ലോ. ഓക്കെ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി നമുക്ക് ഇതിൽ നല്ല ഇതം പാള ചെറുത് നോക്കിയിട്ട് ചെറുതൊന്നും ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം.
നോക്കുക.
അപ്പോൾ അത് പിന്നെ കുഴപ്പമില്ലാത്ത പാള ഉണ്ടാവും തോന്നുന്നു ചെറുത്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ ടൈറ്റ് ആക്കിയിട്ട് കിട്ടും.
ഇത് ടൈറ്റാക്കി ഇതൊന്നല്ല, നല്ല ചൊറുക്കിലാണ്. അതായത് അത് മുടുങ്കോല്, അതേമാതിരി ഇപ്പൊ ഈ പാളുണ്ടാക്കിയ മാതിരി, അതേമാതിരി പിന്നെ അത് വരിഞ്ഞിട്ടുള്ള പല ചൊറുക്ക് പരിപാടികളും ഉണ്ട്.
ആ. ആ. ഉം. ഉം. ആ, ഭംഗിയാക്കുന്നത്.
ഏഹ് ഭംഗിയുള്ള.
ഉം.
ഇതിപ്പോ നമ്മള് സാമ്പിള് ഒരു വെടിക്കെട്ട് ഏഹ് ജനങ്ങൾക്ക് അറിയാൻ വേണ്ടി.
ഉം. ഉം. ആ, അങ്ങനെ.
ഇനി കുട്ടികൾക്ക് ഏഹ് അതാ ബാക്ക് ആ ടൈറ്റാക്കി ഇനി ആ എത്രയും വെയിറ്റ് ഇതിമ്മ താങ്ങും.
ആ ബാക്ക് സൈഡ് ഒന്ന് കാണട്ടെ. ആ ബാക്ക് സൈഡ് അങ്ങനെ ടൈറ്റ് ആക്കി വെച്ചിരിക്കണം അല്ലേ? ആ, സ്ത്രീകളൊക്കെ മുടി ബാക്കിൽ കെട്ടുന്ന പോലെ. ആ ആ ആ.
പിന്നെ ചാണക്കൊട്ട ഒലിച്ച് അതിൽ കൂടി ഒലിക്കുള്ളൂ ഒലിക്കുള്ളൂ പുറത്തേക്ക് വരുള്ളൂ, ചെടി ചെറിയ കൂടി ഒലിക്കൂല.
ആ, മുൻകാലത്ത്.
ഏഹ് പിന്നെ നാറ്റും കൊട്ട ഏറ്റിട്ട് ആ വെള്ളം ഉണ്ടാറില്ല, ആ വെള്ളം ഒലിക്കൂല, തലക്ക് നീരിറങ്ങൂല, വെയിലിനും മഴത്തും പറ്റും.
ആ. ആ, അതെ അതെ. ആ ആ. ആ. ആ.
ഇനിയിപ്പോ ഏതായാലും കുട്ടികൾക്ക് ഇതൊന്ന് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്ന് കാണിച്ചിട്ട് വെച്ചെടുക്കും.
അതെ അതെ. ആ, വെച്ച് കൊടുക്കാം, വെച്ച് കൊടുക്കാം. വെച്ചെടുക്ക് വെച്ചെടുക്ക് വെച്ചെടുക്ക്.
വരി വരി.
ഉം.
ആ കുട്ടികൾക്ക് നല്ല പാകമാണ് ഈ കാരണം. ഇത് ചൊറുക്കില്ല, ഉഷാറായിട്ടില്ല, കാരണം പാളൻ്റെ ഒരു പ്രശ്നം കൊണ്ട്.
ഉം ഉം. ഉം.
ഏഹ് കേട്ടാ
ഉം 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 ഉം. എങ്ങനെയുണ്ടെടാ, എങ്ങനെയുണ്ട്?
ഏയ് കയ്യിൽ കപ്പാളി, തലയിൽ പാളത്തൊപ്പി.
ആ ആ ഇത് പഴയ പഴയ ഇതാണ്, സിസ്റ്റാണ്.
അതെ അതെ അതെ, പഴയ സിസ്റ്റമാണ്. ഓക്കെ ഓക്കെ, ഉഷാറായിട്ടുണ്ട്.
ഇതും പാള ശരിയല്ല, എന്നാലും ഇതിൻ്റെ അതിൻ്റെ രൂപം നമ്മളൊന്ന് കാട്ടുകയാണ്. കാരണം കയറി പൊട്ടിക്കണ്,
അപ്പൊ നേരത്തെ അതിൻ്റെ ഉണ്ടാക്കുന്ന ഇത് കാണിച്ചിട്ടില്ല.
ആ രൂപം ഉണ്ടാക്കുകയാണ്. അതായത് ഇങ്ങനെയാണ് അടിഭാഗം കട്ട് ചെയ്ത്, അത് തണ്ട് ഭാഗം കട്ട് ചെയ്ത്, ഇത് ചെറിയ കുട്ടികൾക്ക് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, വലി ഉപയോഗിക്കാം, വലിയവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
അതിൻ്റെ അടിഭാഗം കട്ട് ചെയ്ത് ഈ തണ്ടുഭാഗം അല്ല, ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഉം.
പാളകളൊന്നും ഒരു ശരിക്കുള്ള ഒരു പാളകളല്ല.
ഉം.
ഏഹ് കണ്ടാ.
ഇനി അടുത്ത് ചെയ്യുന്നത് എന്താ?
ഇനി അടുത്തത് നമ്മൾ ശരിക്ക് പൊളിക്കണം.
ആ, അതിൻ്റെ പുറം ഭാഗം ഉണ്ട് ഒഴിവാക്കും.
പുറംഭാഗം പൊളിച്ചാൽ ഇത് നല്ല സേഫ്റ്റി ആയിട്ട് കിട്ടുള്ളൂ.
ആ, ഉഷാറായിട്ടുണ്ട് പോരും.
കണ്ടാ. ഇതൊക്കെ ഇന്നത്തെ കുട്ടികൾക്ക് ഇപ്പത്തെ തലമുറക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല.
ഉം.
ഇതൊന്നും ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്ന ഒന്നല്ല. അതൊക്കെ നമ്മളെ പൂർവികരെ ഒപ്പം നടന്ന് അവരെ സ്നേഹം പിടിച്ചടക്കി അവരൊപ്പം നമ്മൾ നിന്നിട്ട് അന്നൊക്കെ ഈ പ്രാ ഈ പ്രാവശ്യം ഈ പ്രാ ഇവരെ ഇവരൊക്കെ പ്രായം നമുക്കുള്ളൂ.
ഉം. ഉം, ഉം.
നമ്മളെ പാപ്പ അലിവിയാജി ഇടത്തടത്തില്, ഏഹ് എൻ്റെ വാപ്പ മമ്മൂട്ടി, ഏഹ് ഞങ്ങളെ വാപ്പാർക്ക് നാല് മക്കള്, അവരൊക്കെ ഇതിൻ്റെ കാര്യമായിട്ടുള്ള പരിപാടികളായിരുന്നു.
ഉം. ഉം. ഉം.
ഏഹ് അതേമാതിരി വെറ്റില കൃഷി, ഇത് ഇതുകൊണ്ട് മാത്രം ജീവിതം കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടമായിരുന്നു.
അതെ അതെ. ആ.
കണ്ട് പഠിച്ചോളി.
ഉം.
കാളത്തൊപ്പിക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഇതാവാൻ സാധ്യതയില്ല, കാരണം ചെറുതാണ്.
ഉം.
ഏഹ് എന്നാലും നമുക്കൊരു പാളത്തൊപ്പി ആക്കി എടുക്കാം.
ഉം. ഉം.
കണ്ടാ, ഇതാണ് ഇത്രയും അത് പണിയുള്ളൂ, വലിയൊരു ഇഷ്യൂ ആക്കണ പണിയൊന്നുമല്ല.
ഉം.
കണ്ടാ നോക്ക്, ചെറുതാണ്.
എന്നിട്ട് ബാക്കിൽ ചേർത്ത് കിട്ടും അല്ലേ? ഉം.
ഏഹ് നമുക്ക് ഇവരെ കുട്ടികൾക്ക് വെച്ചു കൊടുത്തിട്ട് അതിൻ്റെ തലപ്പ് പിടിക്കാം.
ഉം. ഒരാളെടുക്കാം. ആ, ആദ്യൻ്റെ ഇതൊക്കെ.
എന്നാ വരി ആദ്യം എതിരെ ആദ്യം ഇതൊന്ന് വെച്ച് നോക്കാം.
ഉം.
എന്നാ ഉം കണ്ടില്ലേ?
ഉം.
അനിഫർ കയറെടുത്താ.
ആ, ഏയ് സൂപ്പറായല്ല.
ഉം ഉം ശരിയായില്ല? ഓക്കെ,
ഉം. ഇതാണ് എൻ്റെ പരിപാടി.
ഉം ഇത്രയേ ഉള്ളൂ.
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. കുട്ടികൾ അത് തലയിൽ വെക്കാനുള്ള അവരുടെ ആവേശം, അവരുടെ മുഖത്ത് വരുന്ന സന്തോഷം കാണുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും, എന്തുമാത്രം ഇത്തരം കാര്യങ്ങളൊക്കെ ആകാംക്ഷയോടെ അവർ നോക്കിക്കാണുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു ആകാംക്ഷ നിറഞ്ഞ കാഴ്ചകൾ കുട്ടികൾക്കൊക്കെ, അതല്ലെങ്കിൽ പരിചയമില്ലാത്ത ആളുകൾക്ക് ഈ ഇങ്ങനെ ഒരു കാഴ്ച ഉപകാരപ്പെടും എന്നൊരടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ആയിട്ട് കടന്നു വന്നത്. പുതിയ ഒരു വിശേഷവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.